ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. അതിനാധാരമായി റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളെ നമുക്ക് ശ്രദ്ധിക്കാം. അത് നമ്മളിപ്പോൾ വായിക്കുന്നതായിരിക്കും.
ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ച് തന്നവൻ അവനോട് കൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ?
തിരുവചന പ്രകാരം നമ്മൾ നോക്കുമ്പോൾ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ വായിച്ച വചനത്തിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി സകലതും തന്ന ഒരു കർത്താവ് നമുക്ക് വേണ്ടി സകലതും നൽകാതിരിക്കുമോ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി അവനെ നൽകി തന്നവൻ സകലതും നൽകി തരാതിരിക്കുമോ? ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ദൈവം ചലിച്ചു തുടങ്ങുമ്പോൾ, ദൈവം നമുക്ക് വേണ്ടി മൂവ് ചെയ്ത് നമുക്ക് അനുകൂലമായി വരുമ്പോൾ അതിനെ തടയുവാൻ പ്രകൃതിക്കോ പിശാചിനോ നരകത്തിനോ ആ ശക്തികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, തടയാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ രാജാക്കന്മാർ എഴുന്നേറ്റാലും ഭരണാധികാരികൾ എഴുന്നേറ്റാലും രാജ്യങ്ങൾ എഴുന്നേറ്റാലും സമൂഹങ്ങൾ എഴുന്നേറ്റാലും ലോകത്തിലെ ഏത് ശക്തികൾ എഴുന്നേറ്റാലും ദൈവത്തെ തടയാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. ദൈവം നമുക്ക് വേണ്ടി അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ nobody can stop you, ആർക്കും നമ്മെ തടയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലുടനീളം ഞാൻ ചർച്ച ചെയ്യുന്നത്. ദയവായി എന്നോടൊപ്പം ഈ വീഡിയോയുടെ അവസാനം വരെ തുടരുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ട് ഇത്തരത്തിലുള്ള ഡിവോഷണൽ വീഡിയോ കാണുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് പെരുവെള്ളത്തിനോ കാരാഗ്രഹത്തിനോ ചങ്ങലകൾക്കോ ഒന്നും ദൈവത്തെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദിമസഭയുടെ വളർച്ചയിൽ അതിനെ തകർത്ത് കളയുവാൻ, അതിനെ ഉടച്ചു കളയുവാൻ ദൈവത്തിനെതിരെ നിൽക്കുന്ന ഒരുപാട് ശക്തികൾ എഴുന്നേറ്റു എന്നുള്ളതാണ്. പക്ഷേ ഇവയ്ക്കൊന്നും തകർത്ത് കളയാൻ കഴിഞ്ഞിട്ടില്ല. കാരാഗ്രഹത്തിന് അതിന് കഴിഞ്ഞിട്ടില്ല, അതേപോലെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല, സിംഹത്തിന് കഴിഞ്ഞിട്ടില്ല, തീക്ക് കഴിഞ്ഞിട്ടില്ല, ഇവയ്ക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയുന്നുണ്ട്. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ പതിമൂന്ന്.
ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും?
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആർക്കും കഴിയുകയില്ല, ഞാൻ പ്രവർത്തിക്കും, ആർക്ക് തടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എഴുന്നേറ്റെന്നാൽ ആരൊക്കെ അത് തടയാൻ നിന്നാലും, എത്ര വലിയ വ്യക്തികൾ എഴുന്നേറ്റ് നിന്നാലും അതിന് സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഒന്നാമതായി നമുക്ക് നോക്കാം, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടയുവാൻ വേണ്ടി ഫറവോന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നാനൂറിലധികം സംവത്സരങ്ങൾ മിസ്രയീമിൽ ഇസ്രായേൽ ജനം അടിമകളായിരുന്നു എന്നുള്ളതാണ്. അവിടെ തൻ്റെ ജനം പീഡിപ്പിക്കപ്പെട്ടു, അവരടിമവേല ചെയ്തു. എന്നാൽ ദൈവം അവരെ വിടുവിക്കുവാൻ വേണ്ടി എഴുന്നേറ്റു. ദൈവം അവർക്ക് അനുകൂലമായി എഴുന്നേറ്റപ്പോൾ, ദൈവം മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഫറവോൻ അതിനെ തടയുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ അത് സാധിച്ചില്ല. അനവധി അത്ഭുതങ്ങൾ മോശ മുഖാന്തരം ചെയ്തെങ്കിലും ഫറവോൻ ഹൃദയം കഠിനമാക്കിയെങ്കിലും ഫറവോൻ്റെ കഠിന ഹൃദയത്തെ ദൈവത്തിന് പ്രവർത്തിക്കാനുള്ളൊരു വേദിയാക്കി ദൈവം തീർക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾ ഫറവോന് ഹൃദയത്തെ കഠിനമാക്കി തൻ്റെ ജനത്തെ വിട്ട് അയച്ചെങ്കിലും പിന്നെയും താന് കുടുക്കിക്കളയാൻ കഴിയാതെ വന്നപ്പോൾ പിറകിൽ നിന്ന് തടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന നമുക്കറിയാം. ഫറവോനും സൈന്യവും ഇസ്രായേൽ ജനത്തിൻ്റെ പിന്നാലെ വന്നു, അവരെ വളഞ്ഞു. എങ്കിലും ചെങ്കടലിന് മുമ്പാകെ അവർ പരാജയപ്പെടുകയാണ്. ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി വഴികളെ തുറന്നു. ചെങ്കടലിൽ ഒരു പുതിയ പാത അവർക്കായി വെട്ടിത്തുറന്നു. എന്നാൽ ഫറവോനും സൈന്യവും അതിലൂടെ കടന്നപ്പോൾ അവിടെ അവർ മുങ്ങിച്ചാകുകയാണ് ചെയ്തത്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, തന്നെ പിറകിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പരിശ്രമിച്ച അന്ധകാര ശക്തികളെ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളുടെ മേൽ തൻ്റെ ജനത്തിന് ജയം കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫറവോനും സൈന്യവും അവിടെ പരാജയപ്പെടുന്നു. എന്താണ്? ദൈവം തൻ്റെ ജനത്തെ വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആർക്കും അവയെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉദാഹരണമാണ് ഫറവോനും സൈന്യവും പിന്നിൽ നിന്ന് അവരെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കരം അവർക്ക് അനുകൂലമായി നിന്നതുകൊണ്ട് ഫറവോനും സൈന്യത്തിനും അവരെ തൊടാൻ കഴിഞ്ഞില്ല. അതേപോലെ വെള്ളത്തിന് അവരെ മുക്കിക്കളയാൻ കഴിഞ്ഞില്ല. അവർ വിജയകരമായി അവർ മുന്നേറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ ജനത്തെ വിട്ടയപ്പീനെന്ന് ദൈവം പറഞ്ഞപ്പോൾ ഫറവോൻ മറുത്തു നിന്നെങ്കിലും അതിനെ തടഞ്ഞു നിർത്തുവാൻ ഫറവോന് ശക്തിയില്ലായിരുന്നു എന്നുള്ളതാണ്. ദൈവജനത്തിനു വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ നൈലിലെ വെള്ളത്തിന് ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി അനുകൂലമായി നിൽക്കേണ്ടതായി വന്നു. ചെങ്കടലിലെ വെള്ളം പിളരേണ്ടതായിട്ട് വന്നു. യോർദാൻ രണ്ടായി വിഭാഗിക്കപ്പെടുവാനിടയായി തീർന്നു. കാരണം എന്താണ്? ദൈവം പ്രവർത്തിക്കുകയാണ്. ദൈവം കൽപ്പിച്ചപ്പോൾ, ദൈവം ഈച്ചയോട് കൽപ്പിച്ചപ്പോൾ അതനുസരിക്കുവാനിടയായി. ദൈവം പേനോട് കൽപ്പിച്ചപ്പോൾ അതനുസരിക്കുവാനിടയായി. ദൈവം ദൈവം പ്രകൃതിയോട് കൽപ്പിച്ചപ്പോൾ അതനുസരിക്കുവാനിടയായി. അങ്ങനെ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. ദൈവം ദൈവത്തിൻ്റെ വാക്കുകൾ ദൈവം ഉച്ചരിച്ചു കഴിയുമ്പോൾ അതിന് തടസ്സമായി മറ്റൊന്നും നിൽക്കുകയില്ല. എല്ലാം അനുകൂലമായി മാറുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫറവോൻ ഇവിടെ തൻ്റെ ജനത്തെ വിട്ടയച്ചു എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ ആ മൈറ്റി ഹാൻഡ് കൊണ്ട്, അവൻ്റെ ശക്തിയുള്ള കരം കൊണ്ട് ദൈവം തൻ്റെ ജനത്തെ വിടുവിച്ചു എന്നുള്ളതാണ്. ദൈവം അവർക്ക് വേണ്ടി അവരുടെ മുമ്പാകെ നടന്നു എന്നുള്ളതാണ്. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണും അവർക്ക് നൽകി കൊടുത്തു. തൻ്റെ ജനത്തിന് വേണ്ട ആഹാരം കൊടുത്തു. ദൈവം മന്നയും കാടപ്പക്ഷിയെയും ദൈവം അവർക്കായി കൊടുത്തു. ചെങ് അതേപോലെ തന്നെ ദൈവം അവർക്ക് വേണ്ടി പാറയെ പിളർന്ന് അവരുടെ ദാഹം ശമിപ്പിച്ചു. അവരുടെ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം അവരോട് കൂടെ ഇരുന്നു. ഒരു ഒരു കുഞ്ഞിനെ നടത്തുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തെ നടത്തി. ദൈവം അവർക്ക് വേണ്ട എല്ലാ അനുകൂല സാഹചര്യങ്ങളും പ്രതികൂലങ്ങളുടെ നടുവിൽ ഒരുക്കി കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഫറവോൻ്റെ ശക്തിക്കോ അതേപോലെ തന്നെ കാരാഗ്രഹങ്ങൾക്കോ അത് അതുപോലെ തന്നെ വെള്ളത്തിനോ പെരുവെള്ളത്തിനോ ഒന്നും അവരെ തടയാൻ കഴിഞ്ഞില്ല. ഒരു പട്ടണങ്ങൾക്കോ അവരുടെ മുമ്പാകെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ദൈവപ്രവൃത്തിയുടെ മുമ്പാകെ ആർക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഞാൻ പ്രവർത്തിക്കും, ആർക്ക് തടയാൻ കഴിയുമെന്നുള്ളത്. രണ്ടാമതായി യോർദാൻ അവരെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പാകെയുള്ള വാഗ്ദത്തദേശത്തേക്ക് മുമ്പാകെ അവരുടെ അവസാന തടസ്സമായി യോർദാൻ നിൽക്കുകയാണ്. ഈ യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയാണ്. ഇതിനെ മുറിച്ച് അവർക്ക് കടക്കുവാൻ വേണ്ടി യാതൊരു വഴിയുമില്ല. അവർക്ക് വെള്ളത്തിലൂടെ സഞ്ചരിക്കുവാൻ യാതൊരു മാർഗവുമില്ലാത്തപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, പുരോഹിതന്മാരൊഴുകി പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ അത് രാവിലെ എഴുതി തന്നെത്താൻ അവർ രാവിലെ എഴുന്നേറ്റ് തന്നെത്താൻ വിശുദ്ധീകരിച്ച് പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ മുമ്പോട്ട് വന്ന് അവിടെ അവർ മുമ്പോട്ട് നടക്കുക. അവരുടെ കാൽ ആദ്യം വെച്ചപ്പോൾ തന്നെ അവിടെ യോർദാൻ രണ്ടായി പിളർക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ ദൈവം അവർക്ക് വേണ്ടി വഴി തുറന്നു. ഇവിടെ യോർദാന് അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം ദൈവ സാന്നിധ്യമാണ് പെട്ടകത്തിന് മുമ്പാകെ വരുന്നത്. ദൈവ പുരോഹിതന്മാരുടെ മുമ്പാകെ നടക്കുന്ന ആ വലിയ ദൈവ സാന്നിധ്യത്തിന് മുമ്പേ തടഞ്ഞു നിർത്തുവാൻ ഇവിടെ യോർദാന് കഴിയില്ല എന്നുള്ളതാണ്. യോർദാൻ ദൈവത്തെ അനുസരിക്കുകയാണ്, ദൈവശബ്ദത്തെ അനുസരിക്കുകയാണ്. ദൈവത്തിൻ്റെ കരം കണ്ടു കഴിഞ്ഞപ്പോൾ പ്രകൃതി അനു അനുസരിക്കുന്നതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഉണങ്ങിയ നിലം അവിടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഈ ഉണങ്ങിയ നിലത്തൂടെ നടക്കാൻ ശ്രമിക്കുന്നു. നമുക്കറിയാം, ശത്രു നമ്മളെ കുടുക്കിക്കളയുന്ന ആ ശത്രുവിൻ്റെ കുടുക്കിൽ നിന്ന് നമ്മൾ ജയിച്ച് മുന്നേറി കഴിയുമ്പോൾ അവരുടെ പിന്നെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം വിടുവിക്കപ്പെട്ടു. അവരുടെ കുടുക്കിൽ നാനൂറിലധികം സംവത്സരം അവരവിടെ ആയിരുന്നു. എന്നാൽ ആ കുടുക്കിൽ നിന്ന് അവർ വിടുവിക്കപ്പെട്ടു. കുടുക്കി അവരെ നിരന്തരം നിർത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള ഗമനത്തെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ നാളുകളിൽ പല പാപ സ്വഭാവങ്ങളിൽ നിന്നും പല ബന്ധനങ്ങളിൽ നിന്നും മോചനം പ്രാപിച്ചവരായിരിക്കാം. പല മേഖലകളിലും ദൈവം നമുക്ക് വിടുതൽ നൽകി ജയോത്സവമായി നിന്ന് നടക്കുകയായിരിക്കാം. ശത്രു നമ്മളെ കുടുക്കി കളയാൻ ശ്രമി കളയാൻ കഴിയാതെ വരുമ്പോൾ അവൻ നമ്മെ സ്റ്റോപ്പ് ചെയ്യാൻ, പിറകിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ മുമ്പിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ദൈവം നമുക്ക് വേണ്ടി ചലിക്കാൻ തുടങ്ങിയാൽ ഒരു നരകത്തിൻ്റെ ശക്തിക്കും നമ്മെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ലെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത്, യെരിഹോവിന് അവരെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ വാഗ്ദത്ത ഭൂമിയിലേക്ക് കടക്കുകയാണ്. യെരിഹോം പട്ടണം എന്ന് പറയുന്ന ആ പട്ടണം, യെരിഹോം പട്ടണം അന്ന് നമുക്കറിയാം ഏതാണ്ട് അറുന്നൂറ് മീറ്റർ ചുറ്റളവുള്ള ഒരു പട്ടണമാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരം വ്യക്തികൾ താമസിക്കുന്ന ഒരു പട്ടണമാണ്. ആൾക്കാർ ഒരു തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നിറച്ച ആൾക്കാർ താമസിക്കുന്ന ഏതാണ്ട് ആറ് ഏക്കർ മാത്രം വിസ്തൃതിയുള്ള ഒരു പട്ടണം. ആ പട്ടണം ഉറപ്പുള്ള പട്ടണമാണ്. കാരണം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് മതിലുകളുണ്ട്, അകത്തെ മതിലും അതേപോലെ തന്നെ പുറത്തെ മതിലും. സൈനിക ആവശ്യത്തിന് വേണ്ടി ആദ്യം സൈനിക പ്രതിരോധത്തിന് വേണ്ടി വലിയ മതിലുകളെ പണിഞ്ഞ ആദ്യത്തെ പട്ടണമാണ് യെരിഹോ. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയുധപാണികൾ ആയുധം പിടിച്ചുകൊണ്ട് നിന്നു. വലിയ ശക്തമായുള്ള രണ്ട് മതിലുകളാണുള്ളത്. ആദ്യത്തെ പുറത്തെ മതിലിന് ഏതാണ്ട് പന്ത്രണ്ടടി ഉയരമാണുള്ളത്. ആറടി മുതൽ ഏതാണ്ട് പത്തടി വീതി വരെയും മുകളിൽ വീതിയുള്ള ഒരു മതിൽ. ഇതിനിടയിൽ കുറേ സ്ഥലമുണ്ട്, അവിടെയും മനുഷ്യർ താമസിച്ചിരുന്നു. എന്നാൽ അകത്തെ ഇവിടുത്തെ മതിലെന്ന് പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് അടി വരെ ഉയരമുള്ള ഒരു ഒരു മതിലാണ്. എന്നാൽ ഏതാണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ വീതിയുള്ള മതിലാണ്. എത്ര വലിയ മതിലാണ് എന്ന് നമുക്കറിയാൻ കാണാൻ കഴിയുന്നു. അങ്ങനെ ഈ രണ്ട് മതിലിനാൽ ചുറ്റപ്പെട്ട അകത്ത് നിറയെ ആൾക്കാർ കൊണ്ട് ജനം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ പട്ടണം വളരെ ശക്തമാണ്. ആയുധപാണികൾ അവിടെ ഈ സ്ഥലം കാത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ചടക്കാൻ അസാധ്യമെന്ന് തോന്നും. ആരും അവർ വിട്ടുകൊടുക്കാത്ത നിലയിൽ വലിയ സ്ട്രോങ്ങായി പണിഞ്ഞിരിക്കുന്ന ഈ പട്ടണം ദൈവജനം അവിടെ കടന്നു പോകുന്ന നമുക്ക് കാണാം. അവരുടെ മുമ്പിൽ തടസ്സമായിട്ട് അത് നിൽക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ട്. ദൈവം അവരോട് പറഞ്ഞു, ഈ പട്ടണം ചുറ്റുക എന്ന് പറയുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രാവശ്യം ചുറ്റുക. അങ്ങനെ ആറ് ദിവസം ആറ് പ്രാവശ്യം ചുറ്റി, ഏഴാം ദിവസം ഏഴാം പ്രാവശ്യം ഏഴ് പ്രാവശ്യം അവർ ചുറ്റിയപ്പോൾ പട്ടണം അതിൽ വീണു എന്നുള്ളതാണ്. ഈ പട്ടണം അതിനെ അവർ തള്ളിയില്ല. പട്ടണം അതിനെ ഇടിക്കുവാൻ അവർ അവർ കുന്തങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയുധങ്ങളോ ഉപയോഗിച്ചില്ല. എന്നാൽ അവർ വിശ്വാസത്താൽ ദൈവത്തെ തൊട്ടു. ദൈവം ഈ മതിലിനെ തൊട്ടു. ദൈവം മതിലിനെ തൊട്ടപ്പോൾ ഈ മതിൽ വീഴുകയാണ് ചെയ്തത്. പലപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മതിലുകളെ തൊടുവാനുള്ള ബലം നമുക്കുണ്ടാകുകയില്ല, അതിനുള്ള പെർമിഷൻ നമുക്കുണ്ടാകുകയില്ല. നാം തൊട്ടാൽ അത് വീഴുകയില്ല. പക്ഷേ ഒരിക്കലും വീഴാത്ത മതിലുകൾ വീഴുവാൻ വേണ്ടി നാം വിശ്വാസത്താൽ ദൈവത്തെ തൊട്ടാൽ മതി. നാം വിശ്വാസത്താൽ ദൈവത്തെ തൊടുമ്പോൾ, ദൈവത്തിൻ്റെ വാക്കുകൾ നാം അനുസരിക്കുമ്പോൾ ദൈവം ആ മതിലിനെ, ആ ദൈവം ആ പ്രതിസന്ധിയെ ദൈവം തൊടും. ആ പ്രതിസന്ധി എന്നേക്കുമായി ഡിമോളിഷാകും, അല്ലെങ്കിൽ താഴെ വീഴുമെന്നുള്ളതാണ്. ഇന്ന് എന്നെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ മതിലുകൾ നാം തൊട്ട് കഴിഞ്ഞാലും വീഴാത്ത വലിയ മതിലുകളുണ്ടോ, രോഗങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, എന്തോ ആകട്ടെ, നമുക്കതിനെ തൊട്ടാൽ ഒന്നും സംഭവിക്കുകയില്ല. എന്നാൽ ഇന്ന് നാം വിശ്വാസത്തോട് കർത്താവിനെ തൊട്ടാൽ കർത്താവ് ഈ മതിലിനെ തൊടും, നമുക്കെതിരെ നിൽക്കുന്ന മതിലുകൾ താഴേക്ക് വീഴുമെന്നുള്ളതാണ്. യെരിഹോവ് അവർക്കൊരു വലിയ തടസ്സമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഒരു തടസ്സമല്ല. യെരിഹോ കോട്ട എത്ര വലുതാണെങ്കിലും എത്ര ഉയരമുള്ളതാണെങ്കിലും എത്ര സ്ട്രോങ് ആണെങ്കിലും ദൈവത്തിന് സാരമില്ല. ദൈവം ചലിക്കാൻ തുടങ്ങിയാൽ അതിനെ നിർത്താൻ ആർക്കും കഴിയില്ല. യെരിഹോ നിവാസികൾക്ക് കഴിയില്ല, ഈ പട്ടണ മതിലിനതിന് കഴിയില്ല, ആയുധപാണികൾക്ക് കഴിയില്ല, ഒരു ശക്തിക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല. ദൈവജനത്തിൻ്റെ മാർച്ചിന് മുമ്പാകെ ദൈവം അവരുടെ മുമ്പാകെ നടന്നതുകൊണ്ട് അവർക്ക് ഈ വലിയ പട്ടണം അതിൽ വഴിമാറി അവർക്കായി കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇന്ന് നാം ഈ നിമിഷം നാം ഒരു കാര്യം നാം മനസ്സിലാക്കണം. ദൈവം നമ്മോടുകൂടെ ചലിക്കുമ്പോൾ പട്ടണം നമുക്ക് മുമ്പാകെ തുറക്കപ്പെടും. ദൈവം നമുക്ക് മുമ്പാകെ തടന്ന് ചലിക്കുമ്പോൾ എത്ര വലിയ ശക്തമായ ഗേറ്റുകളാണെങ്കിലും മതിലുകളാണെങ്കിലും അത് തകർന്നു വീഴാനിടയായിത്തീരും. സ്വർഗത്തോളം ശത്രു വേലിക്കെട്ടുകൾ ഉയർത്തിയാലും എത്ര വലിയ മതിലുകൾ ഉയർത്തിക്കെട്ടിയാലും അത് തകർന്നു വീഴും. ദൈവം നമ്മുടെ മുമ്പാകെ നടക്കുമ്പോൾ, ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ അതിനെ നിർത്തുവാൻ, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ ജനത്തെ തടുക്കുവാൻ തീക്കോ രാജാവിനോ ഒന്നും കഴിയില്ല, സിംഹത്തിനും കഴിയില്ല എന്നുള്ളതാണ്. നമുക്ക് ദാനിയേൽ പ്രവചനം നമുക്ക് കാണാം. അവിടെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നുള്ള ബാലന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരവരുടെ വിശ്വാസത്തിന് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിന്നു. അവരെ വലിയ തീച്ചൂളയിലേക്ക് രാജാവ് തള്ളിയിട്ടു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ആ തീച്ചൂളയ്ക്കോ ആ തീയുടെ ശക്തിക്കോ അവരുടെ ശരീരത്തിന് ഒരു കേടുപാടുകളും വരുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മറിച്ച് അവരെ ബന്ധിച്ച ആ കെട്ടുകൾ ആ തീയിൽ വെന്തുപോയെങ്കിലും അവരുടെ ശരീരത്തിൻ്റെ രോമം പോലും കരിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മളെ കെട്ടുന്ന കെട്ടുകൾ അഴിഞ്ഞു പോകും, എന്നാൽ നമ്മളെ കേടുപാട് വരുത്തുവാൻ ശത്രു ഒരുക്കുന്ന ഒരു തരത്തിലുള്ള തീകൾക്കും കഴിയില്ല എന്നുള്ളതാണ്. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തകർത്ത് കളയുവാൻ ശത്രു പരിശ്രമിച്ചെങ്കിലും ദൈവം അവരോട് കൂടെ ഇരുന്നതുകൊണ്ട് തീയ്ക്ക് അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സിംഹത്തിൻ്റെ കുഴിയിലേക്ക് ദാനിയേലിനെ തള്ളിയിടുമ്പോൾ ഒരു കൂട്ടർ വിചാരിച്ചു ഇവിടം കൊണ്ടവൻ അവസാനിച്ചു എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ സിംഹത്തിൻ്റെ വായെ തടുത്ത ഒരു ദൈവം ദാനിയേലിന് വേണ്ടി ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്. ദാനിയേലിന് വേണ്ടി സിംഹത്തിൻ്റെ വായെ അടച്ച അതേ ദൈവം തന്നെ നമുക്കും വേണ്ടി ഇറങ്ങി വരുവാൻ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങിയാൽ അതിനെ പ്രതികൂലമായി നിൽപ്പാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിലിട്ടപ്പോഴും അതുപോലെ തന്നെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ തീച്ചൂളയിലിട്ടപ്പോഴും രാജാവ് വിചാരിച്ചു രാജാവിൻ്റെ വാക്കാണ് അവസാനം, രാജാവ് കൽപ്പിച്ചാൽ അത് സംഭവിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അതിനേക്കാൾ മീതെ ശബ്ദമുള്ള ഒരുവൻ, അതിനേക്കാൾ അധികാരമുള്ള ഒരുവൻ, അതിനേക്കാൾ ശക്തിയുള്ള ഒരുവൻ, അവൻ്റെ വാക്കാണ് അവസാനം. ആ രാജാവ് അത് തിരിച്ചറിഞ്ഞില്ല, പിറ്റത്തേതിൽ അവനത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. നമുക്കെതിരെ നിൽക്കുന്ന രാജാക്കന്മാരും നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളും തിരിച്ചറിയാത്ത ഒരു കാര്യമുണ്ട്, ഇതിന് മീതെ ഉന്നതനായ ഒരു ദൈവം നമുക്കായി ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ സിറ്റുവേഷനിലേക്ക് ദൈവം ഇറങ്ങി വന്നാൽ നമ്മുടെ സിറ്റുവേഷൻ മാറുമെന്നുള്ളതാണ്. ഇന്ന് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും സിറ്റുവേഷൻ വ്യത്യസ്തമായിരിക്കാം. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും യേശു നമ്മുടെ സിറ്റുവേഷനിലേക്ക് നടന്നു വന്നാൽ നമ്മുടെ സിറ്റുവേഷൻ മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് യേശു നമ്മുടെ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി വന്നാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറും, നമ്മളെ ആർക്കും തടയാൻ കഴിയില്ലെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ യേശുവിനെ നിങ്ങൾ നോക്കിയാൽ മതി. യേശുവിനെ അവർ ക്രൂശിച്ചു, യേശുവിനെ അവർ അടക്കി, യേശുവിൻ്റെ കല്ലറയുടെ മേൽ അവർ വലിയ കല്ലുരുട്ടി വെച്ചു, കാവൽക്കാരെ നിർത്തി. എന്നാൽ ഭൂമി കുലുങ്ങി, കല്ലറകൾ ഇളകി, അടിസ്ഥാനങ്ങൾ കുലുങ്ങി, കല്ലുരുണ്ടു മാറി, കാവൽക്കാർ ഓടിപ്പോയി. അവിടെ വലിയ കാര്യങ്ങൾ സംഭവിച്ചു. ഇവിടെ ദൈവത്തിൻ്റെ ഉയർപ്പിൻ്റെ ശക്തിക്ക് മുമ്പാകെ കല്ലുകൾക്കോ കല്ലറകൾക്കോ കാരാഗ്രഹങ്ങൾക്കോ ഒന്നും അവയെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ ചങ്ങലകൾക്ക് നമ്മളെ പൂട്ടി നിർത്താൻ കഴിയില്ല, കല്ലുകൾക്ക് നമ്മളെ അടച്ചു നിർത്താൻ കഴിയത്തില്ല, കാരാഗ്രഹത്തിന് നമ്മളെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. അതേ ആഴങ്ങൾക്കോ ഇരുളുകൾക്കോ ഒന്നും നമ്മളെ പിടിച്ചു നിർത്താൻ കഴിയുകയില്ല, കല്ലറകൾക്കോ അതേ കുഴികൾക്കോ ഒന്നും നമ്മളെ ഒതുക്കിക്കളയാൻ കഴിയത്തില്ല. ദൈവശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ ആരൊക്കെ എതിരെ നിന്നാലും പുറത്തു വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമെന്ന് പറഞ്ഞാൽ, when God begins to work, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ അത് ആർക്കും, നോബഡി can stop, ആർക്കും അതിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ആദിമസഭയെ നമ്മൾ നോക്കുകയാണെങ്കിൽ നസറേൻ്റെ മാർഗം ഉപദേശിച്ച അപ്പോസ്തലന്മാരെയും ശിഷ്യന്മാരെയും അവർ തടയാൻ തുടങ്ങി. അവരെ ചങ്ങലകളിൽ പൂട്ടി, അവരെ കൊന്നൊടുക്കി, അവരെ ഈ നാമത്തിൽ ഉപേക്ഷിക്കരുതെന്ന് അവർക്ക് ശക്തമായ വാണിംഗ് കൊടുത്തിയൊക്കെ അവരെ നിർത്താൻ നോക്കി. അവരെ കല്ലറകളിൽ, അവരെ ചങ്ങലകളിലിട്ടു, അവരെ കാരാഗ്രഹത്തിലിട്ടു. എന്നാൽ ഈ ചങ്ങലകൾക്കോ കാരാഗ്രഹങ്ങൾക്കോ ഒന്നും അവരെ തടുത്തു നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരാഗ്രഹങ്ങളുടെ അടിസ്ഥാനങ്ങളെ അവരുടെ പ്രാർത്ഥനയ്ക്ക് കുലുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചങ്ങലകൾ അവരുടെ കയ്യിൽ നിന്ന് താനെ അഴിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോസ്തലന്മാരെ ഒതുക്കിക്കളയാൻ ശ്രമിച്ചെങ്കിലും അവർ സുവിശേഷമായി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് അവർ കടന്നുപോയി. യൂറോപ്പിലേക്ക് സുവിശേഷം അറിയിച്ചു. യെരുശലേമിലും യഹൂദിയയിലും ഭൂമിയുടെ അറ്റത്തോളം ദൈവത്തിൻ്റെ ശക്തമായ ആ സന്ദേശവുമായി അവർ കടന്നു പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരെ പിടിച്ചു നിർത്തുവാൻ അന്നത്തെ രാജാക്കന്മാർക്കോ അന്നത്തെ മതമേലധ്യക്ഷന്മാർക്കോ അതേപോലെ സഭയ്ക്കെതിരെ പീഡനം അഴിച്ചു വിട്ടവർക്കോ അതേപോലെ സൈന്യത്തിനോ ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ദൈവജനത്തെ സ്റ്റോപ്പ് ചെയ്യാൻ അനവധി പേർ നൂറ്റാണ്ടുകളായി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ദൈവജനത്തെ സ്റ്റോപ്പ് ചെയ്യാൻ, നമ്മുടെ നാവിനെ അടച്ചു കളയുവാൻ അവർ കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് കൂടെ ഇരിക്കുമ്പോൾ ആർക്കും നമ്മെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നാം ഒരുപക്ഷെ ഞെരുക്കപ്പെടുന്നുണ്ടാകാം, ഒരുപക്ഷെ നാം തകർക്കപ്പെടുന്നുണ്ടാകാം, ഒരുപക്ഷെ നാം ആക്ഷേപിക്കപ്പെടുന്നുണ്ടാകാം, ഒരുപാട് പരിമിതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നാൽ യേശുവിനെ നമ്മുടെ സിറ്റുവേഷനിലേക്ക് വരുവാൻ നാം അനുവദിച്ചാൽ നമ്മുടെ സിറ്റുവേഷനെ മാറ്റും എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളെ തടഞ്ഞു നിർത്തുവാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ്റെ കൃപയിൽ നാം ആശ്രയിക്കണം. നാം കീപ് ഗോയിങ്, നമ്മൾ നിരന്തരം മുന്നോട്ട് പോവുക. കാരണം ദൈവകൃപയിൽ ആശ്രയിക്കുക. തിരുവചനം നമ്മളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. അതുകൊണ്ട് അവൻ്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.